Mullurkara ഗ്രാമപഞ്ചായത്തിലെ മണ്ഡലം കുന്നിന് സമീപം ഒരു വീട്ടിലെ മൂന്ന് സഹോദരിമാരെ അവശനിലയിൽ കണ്ടെത്തി. വീട്ടിൽ നിന്നും ഇവരെ പുറത്ത് കാണാത്തതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മൂവരെയും അവശരായ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ വിവരമറിയിച്ചതനുസരിച്ച് ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി ആംബുലൻസ് മാർഗം ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ഇവർ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സഹോദരിമാർ ഈ അവസ്ഥയിലാകാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് വ്യക്തമായി അറിവായിട്ടില്ല. പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk C C V.
അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development, and much more to help you speak English fluently and confidently. Our contact number nine four nine seven five eight five six nine two. Welcome to all. Bye.